അല്ലടോ, ഇന്ന് ഓഫീസിൽ പോയി തുടങ്ങിക്കോള്. എന്റെ കാലിന് സുഖമില്ലാണ്ട് ഓഫീസിൽ പോയാ? അയ്യാ, എന്നാ നല്ല കഥയാണ്. കാലടക്ക കാല് വെക്കൂലേ? ഓക്ക് ഒരു മാസം കൂടി കഴിഞ്ഞിട്ട് ഓഫീസിൽ പോയാ പോരെ?
ഓഫീസിലോള് രാവിലെ അങ്ങ് പോയി കമലേട്ടി. ഇവിടെ എന്തെല്ലാം പണിയുണ്ട്, ചോറും കറിയും എല്ലാം വെക്കണ്ടേ, കോഴിക്കെല്ലാം കൊടുക്കണ്ടേ, എന്തെല്ലാം പണിയുണ്ട്. ഈ കാല് വെച്ച് വെച്ച് തന്നെ എടുത്തിട്ട് എനിക്ക് വേദനയാണ് കാല്.
കാല് കണ്ടോട്ടെ റസീന്റെ കാലും കണ്ടിട്ടാ ഓള് ഓഫീസിൽ പോയേ. ഒരു മാസം കൂടിയും കഴിഞ്ഞോട്ടെ, പക്ഷെ ഒരു മാസം ശമ്പളം കിട്ടുമല്ലോ എന്നല്ലേ ഉള്ളൂ. നീ തമ്മേച്ച് എന്തിനാ അവളാ തമ്മേക്കണേ ആ കാലും ഇങ്ങനെ ആയിട്ട്?
ഓള് പോകുന്നുണ്ട് പോട്ടെ എന്ന് എല്ലാ പണിയും കഴിച്ചിട്ടാ പോകുന്നുണ്ട് പോട്ടെ. ഓള് അങ്ങനെ ഒന്നും പണി കഴിഞ്ഞിക്കാ എല്ലാം ഞാൻ തന്നെ എടുക്കണ്ടേ. ഇപ്പം അതൊരു മുപ്പേര് അതിങ്ങനെ മുറിച്ചിട്ട് മുറിച്ചിട്ട് കളിക്കാൻ നിങ്ങൾ ചെന്ന് നോക്ക്.
ഇങ്ങനെ ഇങ്ങനെ കളിക്കുന്ന ഉപ്പേരിയും കൊണ്ട് അത് കൂട്ടി പിടിച്ചിട്ട് മുറിച്ചിട്ടങ്ങ് അടുപ്പത്ത് വെക്കണമല്ലോ. ഇതെന്തെന്നാ ഇത് നേരം വെളുക്കോളം ഇങ്ങനെ പറിക്കുന്ന? അങ്ങ് മുറിച്ചിട്ടങ്ങ് അടുപ്പത്ത് വെക്കാന്നല്ലാണ്ട് ഈനെയല്ല ആരാളെ ഏൽപ്പിക്കുന്നത് ഇങ്ങനെ ആയിട്ടല്ലാണ്ട്.
അതിപ്പം മുറിച്ചെടുത്ത് വെക്കുന്നത് ഇപ്പോഴത്തേക്കൊന്നല്ല, രാവിലേക്കല്ലേ. അത് ഇപ്പം മുറിച്ചിട്ട് വെച്ച് പെണ്ണിനെയും കുളിപ്പിച്ച് ഒറ്റ കിടത്തം കിടക്കാം. ഓലെ പണി കഴിഞ്ഞു. നാളെ രാവിലെ എണീച്ചങ്ങ് പോവുകയും ചെയ്യാം.
എന്നാ ഇന്റെ കാര്യം കട്ട പോകയാളെ. ഇങ്ങനത്തെ പോയി കിടന്നോ. ഓള് നേരം വെളുത്തിട്ട് ചോറും കറിയെല്ലാം വെച്ചിട്ട് പോകുന്നുണ്ടേ പോട്ടെ.